ആര്യ, ഇപ്പോൾ ആര്യ ഏത് ഭാഗത്താണ് നിൽക്കുന്നത്? നേരത്തെ മേയറും മന്ത്രിമാരും അടക്കം നിന്നിരുന്ന ഭാഗത്തുനിന്ന് അവരുടെ പ്രതികരണങ്ങൾ ആര്യ എടുത്തിരുന്നു. പുലർച്ചെ മുതൽ ഉള്ള നിൽപ്പാണ് നിങ്ങളെല്ലാവരും. ഭക്ഷണം വല്ലതും കഴിച്ചോ?
ഭക്ഷണമൊന്നും ഇതുവരെ കഴിച്ചിട്ടില്ല. ഞാൻ നിൽക്കുന്നത് ക്ഷേത്രത്തിന് തൊട്ട് മുൻപുള്ള പണ്ടാരമടുപ്പ് വെച്ചിരിക്കുന്ന പണ്ടാരടുപ്പിന് തൊട്ടടുത്താണ്. അതിന് തൊട്ട് സമീപം കാണുന്നത് സ്മൃതി, ഇത് തോറ്റംപാട്ട് നടന്ന സ്ഥലമാണ്. അതിന് തൊട്ട് മുൻപിൽ തന്നെയാണ് പണ്ടാരടുപ്പ് ക്രമീകരിച്ചിരുന്നതും. മേൽശാന്തി ഇതിലേക്ക് തീ പകർന്ന് ഇപ്പോൾ നിവേദ്യം തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ഇനി 1:15 ഈ ഉച്ചപൂജയ്ക്ക് ശേഷമാണ് ഈ നിവേദ്യം പൂജിക്കുക എന്നുള്ളത്. അതിന് ശേഷം മാത്രമാകും ഈ നിവേദ്യം ഈ അമ്മയ്ക്ക്, attukal അമ്മയ്ക്ക് സമർപ്പിക്കുക എന്നുള്ളൊരു ചടങ്ങ് കൂടി. അതിനുശേഷമാണ് മറ്റ് pongala കലങ്ങളിലേക്കും ഈ നിവേദ്യം പുണ്യാഹം ഉൾപ്പെടെ തളിച്ചുകൊണ്ട് നിവേദ്യം തളിക്കുക എന്നുള്ള ചടങ്ങിലേക്ക് പോവുക. കൃത്യം 1:15 ആ ചടങ്ങും കൃത്യം 1:15 തന്നെ നിവേദ്യം തളിച്ച് മറ്റ് pongala, അതായത് ആറ്റുകാലമ്മയുടെ ദർശനം തേടി pongala ഇടാൻ വന്ന നിരവധി പേരുടെ ആ pongala കലങ്ങൾ ഇപ്പോൾ ഏകദേശം തയ്യാറായി കഴിഞ്ഞു. ഇപ്പോൾ attukal ക്ഷേത്ര പരിസരത്ത് ഇപ്പോൾ pongala ഇട്ടിരുന്നവരൊക്കെ, നേരത്തെ ദർശനം നടത്താതിരുന്നവരൊക്കെ നമ്മൾക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് പോലെ ദർശനം നടത്താനുള്ള അവസരം കൂടിയാണ്. അങ്ങനെ സ്ത്രീകൾ ഇപ്പോൾ ദർശനം നടത്തിക്കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളുമാണ് കാണുന്നത്. ഇനി അവർക്കുള്ള ഒരു കാത്തിരിപ്പ് ഈ നിവേദ്യം തളിക്കുന്ന കൃത്യം 1:15 ആ നിവേദ്യം തളിക്കുന്ന ആ കാഴ്ച തന്നെയാണ്. നിരവധി ഭക്തജനങ്ങൾ, സ്ത്രീകൾ അവരുടെ ഒരു വർഷത്തെ കാത്തിരിപ്പിന് അതെന്തായാലും ഫലപ്രാപ്തിയാകും എന്നുള്ളൊരു വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ തന്നെ ഇപ്പോൾ pongala കലങ്ങളിലേക്ക് തിരളി ഉൾപ്പെടെ മണ്ടപ്പുറ്റുൾപ്പെടെ നിവേദ്യം പായസം ഉൾപ്പെടെ കടും ശർക്കര പായസം, അങ്ങനെ നിരവധി പായസങ്ങൾ അവരുടെ ഓരോ വിശ്വാസത്തിന്റെ ഓരോ പ്രാർത്ഥനയുടെ ഭാഗമായി നടത്തുന്ന ഓരോ വഴിപാടുകളും നടത്തിയതിനു ശേഷം ഭയങ്കര ചൂടാണ് പുറത്ത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ക്ഷേത്രത്തിനകത്താണ്. പക്ഷേ ചുറ്റും നമ്മുടെ ക്ഷേത്ര പരിസരത്ത് pongala ഇടുന്നവർ, ഇതിപ്പോൾ ചൂട് കൂടി വരുന്ന സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ ക്ഷേത്ര പരിസരത്തേക്ക് തണൽ നോക്കി വരുന്നവരുമുണ്ട്. നിരവധി ആൾക്കാരെ ഇപ്പോൾ ക്ഷേത്ര സന്നിധിയിൽ നിന്നും അകത്തേക്ക് ആറ്റുകാലമ്മയെ ദർശിക്കാൻ വേണ്ടി ക്ഷേത്രത്തിലെ അകത്തേക്ക് പ്രവേശിപ്പിക്കുന്ന ദൃശ്യം കൂടിയാണ് സ്മൃതി ഇപ്പോൾ ഈ attukal ക്ഷേത്ര നടയിൽ നിന്നും ഈ പണ്ടാര അടുപ്പിന് സമീപത്ത് നിന്നും ഇപ്പോൾ കാണാൻ കഴിയുന്നത്.
പണ്ടാരടുപ്പ് നിൽക്കുന്ന ഭാഗത്താണ് ആര്യ സുരേന്ദ്രനുള്ളത്. ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് നടക്കാനിരിക്കുന്നത് 1:15-ന്. അതിനുശേഷമാണ് ഭക്തർക്ക് ഈ pongala നിവേദ്യം എടുക്കാനുള്ള സാഹചര്യം വരിക. ഇപ്പോൾ ഞങ്ങളുടെ പ്രതിനിധികൾ വിവിധ ഭാഗങ്ങളിലായി കാത്തു നിൽക്കുന്നു. അവരുടെ ഭാഗത്തുനിന്നുള്ള വിവരങ്ങൾ നൽകാൻ ഒരുപാട് ഭക്തരുടെ പ്രതികരണം ഇതിനിടയ്ക്ക് വരുന്നു. സ്ഥിരമായി പൊങ്കാലയിടുന്നവർ, ആദ്യമായി വന്നവർ ഒക്കെയുണ്ട്. പലർക്കും പല അനുഭവങ്ങൾ പറയാനുണ്ട് pongala നിവേദ്യവുമായി ബന്ധപ്പെട്ട്.